പട്ടയത്തിനായി വർഷങ്ങളുടെ കാത്തിരിപ്പ്. ഒടുവിൽ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് ഇടുക്കിയിൽ നടന്ന പട്ടയമേളയിൽ പട്ടയവും ലഭിച്ചു. എന്നാൽ ലഭിച്ച പട്ടയം പോക്കുവരവ് അടക്കം നടത്താൻ കഴിയാത്ത ദുരവസ്ഥയിലാണ് ഏലപ്പാറ വില്ലേജിലെ ഏതാനും ആളുകൾ. കഴിഞ്ഞ 7 മാസമായി ഇവർ കയറി ഇറങ്ങാത്ത ഓഫീസുകളില്ല. പക്ഷേ പ്രശ്നം പരിഹരിച്ചു നൽകാൻ ഉദ്യോഗസ്ഥർ ഇതുവരെ തയ്യാറായിട്ടുമില്ല.
കഴിഞ്ഞ മെയ് മാസം 10-ാം തീയതി ഇടുക്കിയിൽ വെച്ച് നടന്ന പട്ടയമേളയിലാണ് ഈ 28 കുടുംബങ്ങൾക്കും പട്ടയം ലഭിച്ചത്. പക്ഷേ പട്ടയം കിട്ടിയെന്നതല്ലാതെ ഇതുകൊണ്ട് യാതൊരുവിധ ഉപകാരവും ഇവർക്കുണ്ടായിട്ടില്ല. പട്ടയം പോക്കുവരവ് ചെയ്യാൻ സാധിക്കാത്തതാണ് പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. പീരുമേട് വില്ലേജ് പരിധിയിലുണ്ടായിരുന്ന ഇവരുടെ സ്ഥലങ്ങൾ റീസർവേ നടപടികൾ പൂർത്തിയായപ്പോൾ ഏലപ്പാറ വില്ലേജിന്റെ പരിധിയിലായി. ഈ സ്ഥലങ്ങളുടെ രേഖകളെല്ലാം പീരുമേട് വില്ലേജ് ഓഫീസിലാണുള്ളത്. ഇത് കൈമാറ്റം ചെയ്യപ്പെട്ടിട്ടില്ല. ഇതാണ് പ്രതിസന്ധിക്ക് കാരണം. പ്രശ്നത്തിന് പരിഹാരം കാണാൻ ഉദ്യോഗസ്ഥർ ശ്രമിക്കുന്നില്ലെന്നും പരാതിയിൽ മെല്ലെപ്പോക്ക് നയമാണ് ഉദ്യോഗസ്ഥർ സ്വീകരിക്കുന്നതെന്നുമാണ് ആക്ഷേപമുയരുന്നത്.
പട്ടയം കിട്ടിയതിന് ശേഷം ഞങ്ങളത് പോക്കുവരവ് ചെയ്യുവാൻ വില്ലേജിൽ ചെല്ലുമ്പോൾ വില്ലേജുകാർ പറയുന്നത് ഇവിടെ സ്ഥലമില്ല, ഇത് ഞങ്ങൾക്ക് പോക്കുവരവ് ചെയ്യാൻ പറ്റില്ല, ഞങ്ങൾ പേപ്പറുകളെല്ലാം താലൂക്കിലേക്ക് അയച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. താലൂക്കിൽ വന്ന ഉദ്യോഗസ്ഥരുമായിട്ട് സംസാരിക്കുമ്പോൾ താലൂക്കുകാർ പറയുന്നത് ഇത് എന്തോ പാകപ്പഴ വന്നു, അപ്പോൾ ആ പേപ്പറുകളെല്ലാം ഞങ്ങൾ കളക്ടറേറ്റിലേക്ക് അയച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. പട്ടിയുടെ കയ്യിൽ മുഴുവൻ തേങ്ങ കിട്ടിയതുപോലെ ഈ സർക്കാർ ഞങ്ങൾക്ക് പട്ടയം തരിക, അത് പോക്കുവരവ് ചെയ്യാൻ പറ്റാതെ ഞങ്ങളിങ്ങനെ വെക്കുകയും ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഇതിൻ്റെ താരിപ്പ് വില വാങ്ങിക്കുകയും ചെയ്തിട്ടാണ് ഞങ്ങൾക്ക് പട്ടയം തന്നിരിക്കുന്നത്. നാളിതുവരെ 7 മാസമായിട്ട് ഞങ്ങൾക്കിതുവരെ പട്ടയം പോക്കുവരവ് ചെയ്യാൻ പറ്റിയിട്ടില്ല.
ജില്ലാ സർവേ സൂപ്രണ്ട് സ്ഥലം സന്ദർശിച്ച് റിപ്പോർട്ട് കളക്ടറേറ്റിൽ സമർപ്പിച്ച് കളക്ടർ ഉത്തരവിറക്കിയാൽ തീരാവുന്ന പ്രശ്നം മാത്രമാണുള്ളത്. ഈ നടപടിയാണ് ഉദ്യോഗസ്ഥർ വൈകിപ്പിക്കുന്നത്. കഴിഞ്ഞ 7 മാസക്കാലത്തോളമായി ഓഫീസുകൾ കയറിയിറങ്ങി വലിയ തുക തന്നെ ഇവർക്ക് ചിലവായിട്ടുമുണ്ട്. പ്രശ്നത്തിന് അടിയന്തര പരിഹാരം ഉണ്ടാകണമെന്ന ആവശ്യമാണ് ഇവർ മുമ്പോട്ട് വയ്ക്കുന്നത്. janam, Idukki.